Hello, welcome back to our YouTube channel. അപ്പോൾ ഇവളിതാ ഇങ്ങനെ വെറും നിലത്തിൽ ആ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ട് മാത്രം കെടുത്തിട്ടുള്ളത്. കാരണം ഓള അച്ചമ്മ വന്നിട്ടുണ്ടായി. അപ്പോൾ അവർ ഓളിങ്ങനെ നീങ്ങിപ്പോകുന്നത് അവർ കണ്ടിട്ടില്ല, വീഡിയോസ് മാത്രം കണ്ടതായിരുന്നു, നേരിട്ട് കണ്ടിട്ട. അപ്പോൾ എൻ്റെ പപ്പ പറഞ്ഞു, എന്താ ആ കാറ് എടുക്കാൻ വേണ്ടിയിട്ട് ഓളിങ്ങനെ നീങ്ങിപ്പോവും, ഓൾ അതുകൊണ്ട് അവിടെ കെടുത്തിയത്. അപ്പോൾ ഓളിങ്ങനെ കഷ്ടപ്പെട്ടിട്ട് പോകുന്നുണ്ട് ആ കാർ എടുക്കാൻ വേണ്ടിയിട്ട്. ബെഡിലാവുമ്പോൾ ഓക്ക് നീങ്ങാൻ നല്ല രസമാണ്. നിലം വെറും നിലം ആയതുകൊണ്ട് ഒക്കെ അങ്ങനെ പറ്റുന്നുണ്ടായിട്ട. എന്നാലും ഓളിതാ ആ കാർ എടുത്തു. കുറേ സമയം ആ കാറിലിങ്ങനെ കളിക്കുന്നുണ്ടായി. അപ്പോൾ ബാക്കിയെല്ലാ സാധനവും ഓളിങ്ങനെ വായിലോട്ടിടും, പക്ഷേ ഇത് അത്ര വായിലേക്ക് കൊണ്ടുപോകാൻ നോക്കിയിട്ടില്ല. ഇങ്ങനെ അതെന്താന്നിങ്ങനെ കുറേ സമയം ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടായത്. ഓളെ മേമ വാങ്ങിക്കൊടുത്ത കാറായിരുന്നു അത്. അപ്പോൾ ഇത്ര ഡേയ്സും അതൊക്കെ കളിക്കാൻ കൊടുത്തിട്ടുണ്ടായിട്ടാ, ഓള് കുറേ ചെറുതായതുകൊണ്ട്. പക്ഷെ ഇപ്പോൾ ഓക്കത് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഓള് കുളിച്ചിട്ട് വന്നതിന് ശേഷം അമ്മേൻ്റെ ഒന്നിച്ച് കുറേ കളിച്ചു. അമ്മ കുറേ ദിവസമായി ഓളെ കാണാതെ. പിന്നെ ക്രിസ്മസ് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഓള് ഡ്രസ്സ് ഇടാൻ കുറേ ട്രൈ ചെയ്തു. ഓള് വിടുന്നേ ഉണ്ടായിട്ടാ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഡ്രസ്സ് കുറച്ച് വലുതുമായിരുന്നു. അപ്പോൾ എന്തോ എന്താ ഓൾ തീരെ വിടുന്നുണ്ടായിട്ടാ ഇടാൻ വേണ്ടിയിട്ട്. ഞാനിങ്ങനെ കിടന്നിട്ടൊക്കെ ഇടേണ്ടി വന്നു ലാസ്റ്റ്. എന്തൊക്കെയോ സൗണ്ടൊക്കെ ആക്കുന്നുണ്ടായി കുറേ സമയം. ഓക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായി. എന്നാലും ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സൊക്കെ ഇട്ടതാണ്, ചിരിക്കുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ആൾക്ക് ചിരിയേ ഉണ്ടായിട്ടില്ല. എന്തൊക്കെ കാണിച്ചിട്ടും ചിരിക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ ഉറങ്ങി എണീച്ചതിന് ശേഷവും ആള് വലിയ മൂഡിലൊന്നും ഉണ്ടായിട്ടില്ല, എന്താണെന്നറിയില്ല. പിന്നെ അവിടെ കെടുത്തിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാൻ വിളിക്കുമ്പോഴും ഓള് മൈൻഡൊന്നും ചെയ്യുന്നില്ല.
Kiara.
പിന്നെ പുറത്ത് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആദ്യം ഒന്നിച്ചും കുറച്ച് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഓള് തീരെ കേൾക്കുന്നുണ്ടായിട്ട് എന്തോ ദേഷ്യം വരുന്നുണ്ടായി. ഞാൻ എന്തൊക്കെ കാണിച്ചിട്ടും ഓള് ചിരിക്കുന്നൊന്നും ഉണ്ടായിട്ട് എന്തോ ഇങ്ങനെ നല്ലോണം ദേഷ്യം വരുന്നുണ്ടായി. ഞാൻ പറയുന്നുണ്ടായി കലിപ്പത്തി സാന്റാന്നൊക്കെ. ചിരിച്ചില്ലെങ്കിലും നല്ല ക്യൂട്ട് ഫോട്ടോസാണ് കിട്ടിയത്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.